Hi, good morning. ഇന്ന് നമ്മൾ ഡിസ്ചാർജ് ആവുന്ന ദിവസമാണ് കേട്ടോ. രാവിലെ 5 മണിയാണ് ഇപ്പോൾ സമയം. ഞാൻ രാത്രി 1 മണി മുതൽ 4 മണി വരെ 3 മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. അതുവരെ എണീച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ 4 മണിക്ക് വേണ്ടി എണീറ്റ് നമ്മുടെ കുഞ്ഞാവേനെ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോയേക്കാണ്, ബിലിറൂബിനും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഒരു 9:30-10 മണിയോട് കൂടി ഡിസ്ചാർജ് ആകുമെന്നാണ് പറഞ്ഞത്. ഡിസ്ചാർജ് മെഡിക്കേഷനൊക്കെ ഇന്നലെ ഡിസ്പാച്ച് ചെയ്തു. അപ്പോൾ ഇച്ചായൻ രാവിലെ തന്നെ വരും. പിന്നെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ഓക്കെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ കുഞ്ഞിൻ്റെ. പിന്നെ ബാക്കി എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് വേദനയൊക്കെ ഉണ്ട്, എന്നാലും മെഡിസിനിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു. രാവിലെ ട്രമഡോളൊക്കെ കഴിച്ചിട്ടാണ് ഇപ്പം എണീറ്റിരിക്കുന്നത്. സമയം 7 മണിയായിട്ടോ. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ബേബീനെ ഷുഗറൊക്കെ നോക്കി കൊണ്ടുവന്നിട്ട് ഷുഗർ കുറച്ചൊരു കുറവാണ്. ഇന്നലെ എല്ലാം നോർമലായിരുന്നു. മിനിങ്ങാന്ന് ഉണ്ടായ അന്ന് പകലും രാത്രിയൊക്കെ ഫോർമുല മിൽക്കൊക്കെ കൊടുത്ത് പിക്കപ്പായി വന്നായിരുന്നു. പക്ഷെ ഇന്നലെ പകലും ഓക്കെ ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ കുറച്ച് കുറവാണ്. ഫോർമുല മിൽക്കൊക്കെ കൊടുത്ത് വീണ്ടും ചെക്ക് ചെയ്തപ്പോൾ നോർമലായിട്ടുണ്ട്. ഇനിയും 2-3 പ്രാവശ്യം കൂടി ഒന്ന് മോണിറ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് ഇപ്പോൾ ആൾ ഉറക്കമാണ്. അപ്പോൾ ഞാൻ ആ സമയത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആസ് യൂഷ്വൽ കേട്ടോ. ബ്രാൻഡ് സാധനം, all bran milk, boiled egg, yoghurt, bread. ഞാൻ വന്ന് കാസീറ്റൊക്കെ ഇട്ട് ക്യാപ്സ്യൂൾ ബേബിനെ കണ്ടാൽ ബേബി നല്ല ഉറക്കമാണ്, പാലൊക്കെ കുടിച്ച്. സാധാരണ രാവിലെയാണ് ഡിസ്ചാർജ്. പിന്നെ ഇപ്പം ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഷുഗറൊക്കെ മോണിറ്റർ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഉച്ച കഴിയും. അപ്പോഴത്തേക്കും ഡിസ്ചാർജ് തരുമോ എന്നറിയില്ല, എന്താകുമോ എന്തോ. ഇത് എൻ്റെ കൂട്ടുകാരി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, ജസ്ന. അവൾ കൊണ്ടുവന്ന കേട്ടോ, അവൾ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. എൻ്റെ ലഞ്ച് വന്നിട്ടോ, ആസ് യൂഷ്വൽ റോസ്റ്റ് ബീഫും വെജിറ്റബിൾസും സൂപ്പ്. എന്താ സൂപ്പാണ്?
കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ നിന്നാലും
പംകിൻ സൂപ്പാണ്.
ഇത്ര നല്ല ഫുഡൊക്കെ എവിടെ നിന്ന് കിട്ടും?
സാലഡ്.
ഇത്ര നല്ല ഫുഡൊക്കെ എവിടെ നിന്ന് കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ നിന്നാലൊന്ന്.
ആ, ഇപ്പം മൂന്നാമത്തെ ആഴ്ച ഇത്. ഇപ്പം എത്ര ദിവസമായി? ഇന്ന് ശനിയാഴ്ച അല്ലേ? ഓ, 15-ാമത്തെ ദിവസം എന്നാ. ഓ my God.
ഇനി ഞാൻ ചൂപ്പിന്റെ ഫുഡൊക്കെ
15 16 ദിവസമായി.
നല്ല ഫുഡാണ് ഇവിടുത്തെ അല്ലേ?
അതെ, നമുക്ക് ഇതിഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. എന്തായാലും പിന്നെ കുഞ്ഞാവയുടെ ഷുഗറൊക്കെ കുഴപ്പമില്ല. ഇന്ന് 2 പ്രാവശ്യം നോക്കിയതല്ല, നോർമലാണ്. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി നോക്കണം. അതുകൂടി നോക്കി നോർമലാണെങ്കിൽ നമ്മൾ വീട്ടിൽ പോവാം. എൻ്റെ ക്യാനിലൊക്കെ ഊരി എന്തായാലും. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ക്ലെക്സൈൻ എടുക്കണം 6 ആഴ്ചത്തേക്ക്. അതാണൊരു വിഷമകരമായ കാര്യം.
അൺഫോർച്ചുനേറ്റ്ലി അത് നല്ലതാ, ഫോർച്ചുനേറ്റ്ലി അതാണത്.
അത് ഫോർച്ചുനേറ്റ് ആയിരിക്കാം.
എത്ര പേർക്ക് എന്തൊക്കെ പറ്റും.
അപ്പം എല്ലാവർക്കും ഞാൻ റിഫ്യൂസ് ചെയ്താലെന്ന് ചോദിച്ചു, പക്ഷേ ഇച്ചാൻ സമ്മതിച്ചില്ല. അപ്പം എല്ലാവർക്കും ക്ലോട്ടും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നമുക്ക് ഇന്ന് ഡിസ്ചാർജ് ഇല്ല കേട്ടോ, നാളെയാണ് ഡിസ്ചാർജ് എന്ന്. കുഞ്ഞാവനെ ഒന്നുകൂടി നോക്കിയിട്ട് നാളെ രാവിലെ എല്ലാം ഓക്കെ ആണെങ്കിൽ ഡോക്ടർ വന്ന് കണ്ട് ഡിസ്ചാർജ് ആക്കുമെന്ന്. അപ്പം എന്തായാലും ഒരു ദിവസം കൂടി ഇവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ നമുക്ക് നിർബന്ധമാണെങ്കിൽ ഇന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ്. പിന്നെ ഇപ്പം നമ്മൾ ഇവിടെ ഇത്ര നാളും കിടന്നില്ലേ, അപ്പം ഇന്നവിടെ കിടന്ന് നാളെ അവർ വന്ന് കണ്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ പേഷ്യൻ്റ് ലോഞ്ച് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ചായ ഉണ്ടാക്കാൻ പോയതായിരുന്നു. ഇവിടെ നമുക്ക് വന്നിരുന്ന് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഡിസ്ചാർജ് ആകാമെന്ന് വിചാരിച്ചിട്ട് മമ്മിയും റിച്ചുക്കുട്ടനും വന്നില്ല. പിന്നെയാണല്ലോ നമ്മൾ ഡിസ്ചാർജ് ഇല്ലയെന്ന് അറിഞ്ഞത്. അപ്പം എന്തായാലും ഇച്ചായൻ തിരിച്ച് പോവാണ്. ഇപ്പം നാളെ രാവിലെ ഇച്ചായൻ വരും. ഹലോ, ഇത് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഹാപ്പി ന്യൂസ്, നമ്മൾ ഡിസ്ചാർജ് ആവാണ്. പീഡിയാട്രിക് ഡോക്ടേഴ്സൊക്കെ വന്ന് കണ്ടെല്ലാം ഓക്കെയാണ്. പിന്നെ അപ്പം ആദ്യത്തെ കുറച്ച് ദിവസം ബ്രസ്റ്റ് ഫീഡിൻ്റെ ഒപ്പം ഫോർമുല മിൽക്കും കൂടി കൊടുത്ത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം ഷുഗർ ലെവൽ ഓക്കെ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്ക് ടു ബ്രസ്റ്റ് ഫീഡാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അപ്പം അതിനിടയ്ക്ക് മിഡ് വൈഫിൻ്റെ വിസിറ്റൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പ ഇവിടെ പാലൊക്കെ കുടിച്ച് ഉറങ്ങുവാണ്. ആഴ്ച വന്നാട്ടോ, ആഴ്ച രാവിലെ കൂട്ടാൻ വന്ന് അങ്ങനെ നമ്മൾ ഡിസ്ചാർജാണ്. സാധനമൊക്കെ ഓരോന്ന് പെറുക്കി വെക്കുകയാണ്. ആ ബാഗ് എടുക്കണം ഹോസ്പിറ്റലിൽ. എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ന്യൂ ബോൺ ബേബി കിറ്റ് കിട്ടി കേട്ടോ. ബാഗും കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട്.
ഉടുപ്പ് കുറച്ച് ബുക്ക്.
എല്ലാം അതിനകത്ത് ഒറ്റ കള്ളിയാണ്. ഇതിനകത്തുള്ളതാണ് സ്ലീപ്പിംഗ് സ്യൂട്ട്, സ്ലീപ്പിംഗ് ബാഗ്, അങ്ങനത്തെ ഒരു ഉടുപ്പ്, ഒന്നോ രണ്ടോ ഉടുപ്പാന്ന് തോന്നുന്നു. പിന്നെ എന്താണ് ബുക്കോ?
ഇത് ടൂത്ത് ബ്രഷ്. എൻ്റെ പൊന്നെ, എൻ്റെ കുഞ്ഞുകുട്ടനൊരു ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു ക്യാപ്പ്. കുറഞ്ഞോ? ഓ ഓ ഓ കൊരങ്കോ കൊരങ്ങോ, അത് കൊള്ളാലോ.
ഇഷ്ടപ്പെട്ടു.
തക്കടമുത്തേ, അഞ്ചാനം പത്തേ. ഓ ഓ, ഇവിടെ കുറേ ബുക്കുണ്ട് കേട്ടോ. ഡ്രസ്സിങ് your family, ഇത് കുറേ ഉണ്ടല്ലോ. Baby bundle, Victorian government's baby bundle. എന്തൊക്കെ സാധനങ്ങളാണ്. ABC fruit salad, let's go outside. എന്തൊക്കെ ആക്ടിവിറ്റീസിൻ്റെ ഒക്കെ ബുക്കുകളാണ് കേട്ടോ. ആ ഒരു കുഞ്ഞുടുപ്പ്, ഒരു കുഞ്ഞുടുപ്പ്, കയ്യില്ലാത്തൊരു കുഞ്ഞുടുപ്പ്. പിന്നെ ഇത് റാപ്പാണ്, മുസ്ലിം റാപ്പ് ചെയ്യുന്ന സാധനം തോന്നുന്നു. പിന്നെ ഇതെന്താ? ഇത് ചുമ്മാ ഒരു ടോയ് ആണെന്ന് തോന്നുന്നു. പിന്നെ ബാഗിൽ വേറൊരു ബാഗ്. ഓ, ഇത് ബേബീനെ നാപ്പി മാറ്റിക്കാൻ വേണ്ടി കിടക്കുന്ന സാധനം. ഇത് കൊള്ളാലോ, നല്ല ബാഗാണല്ലോ. എനിക്കൊരു ബാഗ് മേടിക്കാൻ വേണ്ടിയിട്ട് ബാഗ് മേടിക്കണമായിരുന്നു. എന്തായാലും മേടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇത് first aid, emergency first aid kit. എൻ്റെ അപ്പോൾ ഇത്ര സാധനം ഉണ്ട് കേട്ടോ. നല്ല ബാഗാണ്. സൈഡിൽ കമ്പിയുണ്ട്. കൊള്ളാം. വിക്ടോറിയൻ ഗവൺമെൻറ്റിൻ്റെ വക സമ്മാനം. ഞാനൊന്ന് കുളിച്ചു കേട്ടോ. കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. ഇനി ബേബീനെ ബാത്ത് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
പുതിയ ഉടുപ്പായിട്ടാണ്, പുതിയ ഉടുപ്പ്.
പുതിയ ഉടുപ്പാ, മെറ്റേണിറ്റി ഉടുപ്പൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കുഞ്ഞാവേനെ കാർ സീറ്റിലിരുത്താണ്. ചായൻ പോയി ബാഗായിട്ട് പോവാണ്. കുഞ്ഞിക്കുട്ടനെ നമ്മൾ സെറ്റാക്കി ഇരുത്തി. പിന്നെ ഒരു ബാഗും കൂടെ ഉള്ളൂ. ഒന്ന് കുഞ്ഞാവേനെ അവർ കുളിപ്പിച്ചു കേട്ടോ. ചെറുതായിട്ട്, വെറുതെ ചൂടുവെള്ളത്തിൽ മാത്രം, വേറൊന്നും സോപ്പും അങ്ങനെയൊന്നും തേക്കാതെ ചുമ്മാ ചൂടുവെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് കുളിപ്പിച്ചു.
പിന്നെ അവരല്ല, ശരിക്കും ഞാനാണ് കുളിപ്പിച്ചത്. അവർ വന്ന് കാണിച്ചു തന്നെ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ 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 16-ാമത്തെ ദിവസം, ഇന്ന് 16-ാമത്തെ ദിവസം കേട്ടോ ഞാൻ വന്നിട്ട്. 16 ദിവസത്തെ ഹോസ്പിറ്റലൈസേഷൻ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഒരു നല്ല കെയറായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല കെയർ എന്ന് വെച്ചാൽ സൂപ്പർ കെയറായിരുന്നു. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. നമ്മളെ ആണെങ്കിലും കുഞ്ഞിനെ ആണെങ്കിലും നല്ല ഒരു നെഗറ്റീവ് പോയിൻ്റ് എന്ന് പറയുന്നത് നൈറ്റ് ഇവിടെ ആരും സ്റ്റേ ചെയ്യിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും അവരതുപോലെ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നൈറ്റാണേലും. അപ്പം വീട്ടിൽ പോകാൻ നേരത്തേക്കും GPക്ക് വേണ്ട എല്ലാ ലെറ്റേഴ്സും പിന്നെ അതുപോലെ നമുക്ക് വേണ്ട ഹെൽത്ത് എഡ്യൂക്കേഷൻ എല്ലാം തന്നെ കുറേ പ്രിൻ്റ് ഔട്ട്സ് തന്നിട്ടുണ്ടെല്ലാം വായിച്ചു നോക്കാൻ. അവർ കുറച്ച് എക്സ്പ്ലെയിനൊക്കെ ചെയ്തു തന്നു ബേബിയുടെ കാര്യങ്ങൾക്കും അതുപോലെ പോസ്റ്റ് നേറ്റൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സൂക്ഷിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഡ്യൂക്കേഷൻ പറഞ്ഞു തന്നു. കുറേ പേപ്പറിലും തന്നു. ഫിസിയോ കാണാൻ വന്ന് തന്നെ. പിന്നെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് 2 ഡോക്ടേഴ്സ് വന്നു. പിന്നെ വേറെ ആരുണ്ടോന്ന് ഇത് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ 3 പേര് വന്ന് കുഞ്ഞിനെ നോക്കി. പിന്നെ എന്നെ എൻ്റെ ഡോക്ടർ വന്ന് നോക്കി. പിള്ളേരെ 2 ഡോക്ടേഴ്സ്, 2 ടീമാണല്ലോ. അങ്ങനെ എല്ലാവരും വന്ന് കണ്ട് ഡിസ്ചാർജ് തന്നു. അപ്പം അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. ഇത് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് ജസ്ന വന്നിട്ടുണ്ടായിരുന്നു കാണാൻ, അവൾ കൊണ്ട് തന്നതാണ്. പിന്നെ പോവാം. അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. കുഞ്ഞാവേനെ കൊട്ടയ്ക്കകത്താക്കി. എൻ്റെ അമ്മ രണ്ടാഴ്ച കൂടി ഞാൻ കാറ് കാണുന്നത്. രണ്ടാഴ്ച കൂടി ഞാൻ കാറ് കാണുന്നതെന്ന്. അങ്ങനെ കുഞ്ഞിക്കുട്ടനെ കാർ സീറ്റിൽ കൊണ്ട് ഫിറ്റാക്കി വെച്ചു. നമ്മൾ കാർ പാർക്കിലാണ് സ്റ്റില്ല്, ബേസ്മെൻറ്റിലായതുകൊണ്ട് ഇരുട്ടാണ് കേട്ടോ ഇവിടെ. നമ്മളിവിടെ ലോങ് ടൈം അഡ്മിഷൻ ആയിരുന്നത് കൊണ്ട് പാസ് കിട്ടി.
അത് കുറച്ച് വൈകി കിട്ടിയത്.
എന്നാലും ഒരാഴ്ചത്തേക്ക് $40 അല്ല, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ $30 ആവുമായിരുന്നു പാർക്കിങ്ങിന്.
4 മണിക്കൂർ മേലെ പോയി $35 വേണം.
ഓ എൻ്റെ അമ്മ,
പെട്ടെന്ന് കണ്ടല്ലേ?
വട്ടം കണ്ട്. അയ്യോ,
നമുക്ക് അവിടെ ഡാർക്ക് സാധനം ഒപ്പിക്കണം അല്ലേ?
ഞങ്ങൾ കുഞ്ഞാവനെ കാണത്തില്ല. ആദ്യമായിട്ടാണ് നമ്മൾ വണ്ടിയിലിരുന്ന് പോകണ ടീച്ചറേ. നല്ല വെതറാണല്ലോ എന്നാ. അയ്യോ കുലുക്കം. അടിപൊളി, ഭയങ്കര സന്തോഷം. ഇന്ന് സൺഡേ ആണ്.
അമ്മോ, 4 പേരായപ്പോ നമ്മളല്ലേ?
മമ്മിയും കൂടെ അല്ലാണ്ട് ഇപ്പൊ വണ്ടി ഫുള്ളായി അല്ല, 5 സീറ്റ് ഫുള്ളായി.
നമുക്കിരിക്കാൻ ഇഷ്ടി സ്ഥലമുണ്ട് അല്ലേ?
കൊച്ചുകുട്ടന് കാർ സീറ്റിൻ്റെ ആവശ്യമില്ല, നമ്മളങ്ങ് വെക്കുന്നേ ഉള്ളൂ. ഉറങ്ങുമ്പോൾ തലയൊക്കെ ഒന്ന് സപ്പോർട്ടിന് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഈ സ്ഥലമൊന്നും കണ്ടിട്ട് എനിക്ക് ഓർമ്മ പോലും ഇല്ലാത്ത പോലെ ഉണ്ട്. വീട്ടിൽ വന്ന്
വന്നിട്ട് നാലഞ്ച് ദിവസമായി പോയില്ലേ?
ഒരാഴ്ച വരെ നിന്നില്ല. അതിന് മുമ്പ് പോയി അഡ്മിറ്റായി. ഹോസ്പിറ്റലിലാണ് ഞാൻ കൂടുതൽ ദിവസം നിന്നത്. എന്നാൽ ഇതുവരെയും ജീവിതത്തിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടില്ല എന്നുള്ള പരാതി മാറി.
ഇത് മെൽബൺ വന്ന് അഡ്മിറ്റ് ആയില്ലേ?
പക്ഷെ എന്തായാലും നല്ല ഹോസ്പിറ്റൽ ഡേയ്സ് ആയിരുന്നു കേട്ടോ. പരാതികളൊന്നും പറയാനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും നമ്മൾ സേഫായിട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇവിടം വരെ എത്തിയല്ലോ, അതാണ് വലിയ കാര്യം.
ആ മാർക്കറ്റ്.
എൻ്റെ മുഖത്തായിട്ട് സൂര്യൻ അടിക്കുന്നുണ്ടെന്ന് കേട്ടോ, കാണാനും പറ്റണില്ല. കൊച്ചുകുട്ടൻ അവിടെ നോക്കിയിരിക്കുമായിരിക്കും എൻ്റെ പൊന്നെ. എടുക്കണം പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരിപാടിയായിരിക്കും.
തനിക്കുന്നുണ്ടോ? അയ്യോ, കണ്ണൊക്കെ അടഞ്ഞു.
ഹലോ, ഞങ്ങൾ വന്നല്ലോ.
ബേബി വന്നേ. ഇത് കണ്ട് പയ്യെ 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 പയ്യെ.
എൻ്റെ അമ്മ
<laughs>
എന്തെടുക്കായിരുന്നു?
ഒന്നും കൊടുക്കാൻ, കഞ്ഞി കൊടുക്കാൻ പറഞ്ഞിട്ട് വേണ്ട, കഞ്ഞി വേണ്ട.
ഫ്രഞ്ച് ഫ്രൈസ് മതി, ഫ്രഞ്ച് ഫ്രൈസ് മതി.
ഫ്രഞ്ച് ഫ്രൈസ് ആണോ?
ഫ്രഞ്ച് ഫ്രൈസ് മതി, ഫ്രഞ്ച് ഫ്രൈസ് മതി, അത് കഴിച്ചു ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം ഞാൻ ചിന്ന കറി കാണിച്ചു കൊടുത്തു, എന്നാ അത് വേണ്ട.
പക്ഷേ ഇപ്പൊ കഴിച്ചപ്പോ അത് ഓക്കെ ആയിരുന്നു. പക്ഷേ സെക്കൻഡ് കഴിച്ചപ്പോ ഓക്കെ അല്ല.
അതെയാ?
ആ, കുറച്ച് കൂടി.
എന്താക്കിയല്ലോ. ആ സെറ്റൊക്കെ വാങ്ങിച്ചല്ലോ.
എവിടെ വെക്ക? എവിടെ വെക്ക?
കുഞ്ഞാവേ, കുഞ്ഞാവേ, ഇതൊന്ന് രണ്ട് പോണെങ്കിൽ അവിടെ കുത്തി വെച്ചേക്കണം.
അമ്മയ്ക്ക് തണുപ്പാണോ?
ആ, ഇപ്പൊ ഞാൻ ഇപ്പൊ എടുത്ത് വെച്ചതാ ഒരു നേരം.
ബേബി ഉറങ്ങുക. നല്ല ഉറക്ക ആശ.
പൂവ് ഉണ്ടോ?
ഇത് പ്ലാസ്റ്റിക് ഉണ്ടാണ്.
അല്ല, അത് ഒറിജിനലാ.
ഒറിജിനൽ പൂ ഇവിടെ വെക്കാൻ നോക്കാം.
പ്ലാസ്റ്റിക് or original?
അല്ല, അത് ഒറിജിനൽ പൂവാണ്, റിയൽ പൂവാണ്.
പ്ലാസ്റ്റിക് അല്ല, ഒറിജിനൽ.